അവസാനം നാലാമത്തെ എക്സാം ഞാൻ ഈച്ചപ്പോ കാണുന്നത് ആയിരത്തി പഠിക്കണതാ.
ആണ്. ആ ഇപ്പൊ നോക്കിയപ്പോ സാലിരുന്ന് പഠിക്കണം.
പിന്നെ ഒന്ന് നോക്കി, ഞാൻ നേരെ കോളേജ് കണ്ടു.
എനിക്കും പഠിക്കണം. ഇത് ഞാൻ മാസത്തൊന്നുമില്ല, ഞാൻ ഷർട്ട് ഇട്ടതാ. അങ്ങനെ ഷൂടുമുണ്ട് അപ്പാപ്പ കയറി വരുന്നു.
അങ്ങനെ എനിക്ക് പഠിക്കണോണ്ട് പെട്ടെന്ന് കോളേജിൽ പോയി. അവിടെ എത്തിയപ്പോൾ ശരത്തിന്ന് പഠിക്കണം.
അവസാനം നാലാമത്തെ എക്സാം ആയതുകൊണ്ട് പാസ്സാവണ്ടേ?
അതുകൊണ്ടാ പഠിക്കണത്.
അപ്പുറത്ത് നോക്കിയപ്പോ കീർത്തി മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം.
അങ്ങനെ പഠിപ്പ് നിർത്തി ഞാൻ.
കീർത്തിനോട് ക്യൂട്ട്നസ് ഇടാൻ പറഞ്ഞപ്പോ
അതിലെ ക്യാമറ നോക്കി, അത് കഴിഞ്ഞപ്പോ രണ്ട് ഫേക്ക് ഫ്രണ്ട്സ് പോണ്. സോ ക്യൂട്ട്നെസ് അപ്പൊ അപ്പണ്ട് കഥ ചെന്നെ നോക്കിക്കൊണ്ട് പോണ്.
അജമോനും ചാറ്റും കാണിച്ചു പോയി. എക്സാം അല്ലേ, പേടിയോട്ട് അങ്ങനെ കാണിക്കണ്. ഇത് നമ്മളെ സോന, അപ്പുറത്തെ പ്രതീക്ഷ.
പിന്നെ പറഞ്ഞ ബാക്കി
ഇതിപ്പോ നിങ്ങളെ സ്വന്തം സോളിയത്തായ കുട്ടി
പഠിച്ചത് മറക്കുന്നതിന് മുമ്പ് പോയി എക്സാം എഴുതുന്നതുകൊണ്ട് ഞാൻ പോവാണ്.
ഇതാ എന്റെ ഹാൾ ടിക്കറ്റ്.
അങ്ങനെ അത് പൊക്കി പിടിച്ച് ഹാളിൽ പോയി.
അപ്പണ്ട് പ്രതീക്ഷനെ നോക്കി ചിരിക്കണ്.
അപ്പണ്ട് അപ്പാപ്പ ടീച്ചറെ ബ്ലാക്ക് മെയിൽ അത് കണ്ട ശ്രീകുട്ടൻ ക്ലാസ് കയറി.
അത് ഇതാണ് ഞാൻ എക്സാം എഴുതുന്ന ബെഞ്ച്.
എന്റെ അടുത്ത് കീർത്തായിട്ട് ഇരിക്കണത്. അപ്പുറത്ത് അതുല്യ കേട്ടോ, അവളുടെ ക്യൂട്ട്നെസ് ആട്ടാ.
ഇതൊക്കെ കണ്ട ശ്രീകുട്ടുണ്ട് ഒളിച്ചോടണ്. അപ്പണ്ട് പാറുക്കുട്ടൻ പറയണ് അങ്ങനെ എക്സാം എഴുതി കഴിഞ്ഞ് ഇറങ്ങി.
ഇന്ന മാത്രം എടുക്കാത്ത അപ്പുണ്ട് അവിടെ അവിടെ അങ്ങനെ ഇന്നും റിട്ടേൺ എന്ന് പറഞ്ഞ് ഞാൻ അമ്പത് പേപ്പർ എടുത്തു.
അൺലിമിറ്റഡ് ആയിട്ട് ക്യൂട്ട്നെസ് ഇടാൻ കഴിവുള്ളവൻ നിൽക്കുന്നു. ഇത് കേട്ട സാജൻ
തലയും കൈവച്ച് ഓടി. ആ ഓട്ടം കണ്ട് അപൂർവം ഇത് ചിരിക്കാട്ടോ. ഇത് ബി ജെ പിന്റെ പരിശോധന കേട്ടോ.
ഇത് നമ്മൾ നന്ദക്കുട്ടൻ.
അങ്ങനെ ഞാൻ ക്യൂട്ട്നെസ് വേണ്ടി ഏതൊന്ന് പാല് വെക്കണം.
കള്ളൻ.
ആരെയും പോലെ പിന്നെ ഒന്നും ഇതിലേറെ അറിയില്ലെല്ലാം കഴിഞ്ഞപ്പോൾ മമ്മൂട്ടി സാറിന്റെ എൻട്രി.
ഇതാണ് പിന്നെ ഞങ്ങൾ ചായ അടിക്കാൻ പോയി.
അവിടെ പോയപ്പോ അപ്പാപ്പി പാളി നോക്കണ്.
എന്തൊക്കെ കടലിൽ നോക്കാട്ടോ.
അത് കണ്ട കാശ് അങ്ങനെ ഞാനും ഒരു ഗ്ലാസ് ചായ കുടിച്ച്.
ക്യൂട്ട്നെസ് ഇട്ട് എക്സാം എഴുതി കഴിഞ്ഞാൽ ഉള്ളതാണ് നമുക്ക് ഈ വിശപ്പ്.
അപ്പാപ്പി പാലോക്കി മാത്രമല്ല കേട്ടോ, ഒന്നും കഴിച്ചിട്ടില്ല. കാരണം ഷുഗറും പ്രഷറൊക്കെ ഉള്ളതാ.
അത് കണ്ട കാശുണ്ട്, അപ്പൊ ഇത്ര ലോക്കേ ബായ്.
പൈസ കൊടുക്കാൻ വേണ്ടി പൈസ തപ്പണ്.